Sathyan Anthikad Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവം തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ പ്രതികരണങ്ങൾ പുറത്തുവരുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ രേഖപ്പെടുത്തുന്നത്.
Sathyan Anthikad Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവം തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റേതായി പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈകളും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. അങ്ങനെ ചിത്രം തിയേറ്ററുകളിലെത്തി ആദ്യ ഷോകൾ കഴിയുമ്പോൾ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. Mohanlal സംഗീത് പ്രതാപ് കോംബോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത്. മികച്ച ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് Mohanlal sathyan anthikad കോംബോയിൽ ഒരുങ്ങിയിരിക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം Mohanlal ഇന്റെ മൂന്നാമത്തെ വിജയ ചിത്രമാകും ഹൃദയപൂർവ്വമെന്ന് പലരും ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു കഴിഞ്ഞു. തിയേറ്ററുകളിൽ നിന്നുള്ള ആഘോഷങ്ങളുടെ വീഡിയോകളും ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ഇതിനോടകം തന്നെ പ്രശംസകൾ നേടിക്കഴിഞ്ഞു. തുടരെ മൂന്നാമത്തെ ചിത്രവും നൂറ് കോടി ക്ലബിൽ എത്തിക്കാൻ Mohanlal ഇന് കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ഗാനവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിനു ശേഷമാണ് ഒരു sathyan anthikad ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനാവും Mohanlal ഒരുങ്ങുന്നത് എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സത്യൻ അന്തിക്കാടും Mohanlal ഉം ഒന്നിക്കുന്ന ഇരുപതാമത് ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. സംഗീത, ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മനു മഞ്ജിത്തിന്റെ ഗാനങ്ങൾക്ക് ജസ്റ്റിൻ പ്രഭാകറാണ് ഈണം പകർന്നിരിക്കുന്നത്. അനു മുത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.